63ാമത് Kerala school കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇപ്പോൾ ഈ കൂറ്റൻ പന്തലിലുള്ള തയ്യാറാക്കിയിരിക്കുന്ന സ്റ്റേജിൽ ഈ school kalolsavam ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പന്തലിനകത്ത് നിറയെ ആളുകളാണ്. ഇപ്പോൾ ഈ പന്തലിന് പുറത്ത് കുറേ ആളുകൾ നിൽക്കുന്നത് കാണാം. ആർക്കും അകത്തേക്ക് കയറാൻ കഴിയുന്നില്ല, അത്ര തിരക്കാണ്. എങ്ങനെയുണ്ട് തിരക്കെങ്ങനെയുണ്ട് ഇവിടുത്തെ?
അയ്യോ, അസാധ്യ തിരക്കില്ലേ,
അകത്ത് കയറാൻ പറ്റുന്നില്ല.
അകത്ത് കയറാൻ പറ്റുന്നില്ല. തിരുവനന്തപുരം ഈ കലോത്സവം മൊത്തത്തിൽ അങ്ങ് ഏറ്റെടുത്തിരിക്കുക. പിന്നെ ഇതൊരു ജനകീയ ഉത്സവമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ തിരക്ക്.
മുഖ്യമന്ത്രി അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അകത്ത് കയറാൻ, പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, അകത്ത് കയറാൻ പറ്റുന്നില്ലല്ലോ.
മുഖ്യമന്ത്രി അകത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അകത്തേക്ക് കയറണമെങ്കിൽ അത് കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കവാടത്തിൽ ഉൾപ്പെടെ ആളുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്രാവശ്യത്തെ school kalolsavam ഗംഭീരമാകും എന്ന് ഉറപ്പ് തന്നെയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ തിരക്കെങ്ങനെയുണ്ട്? തിരക്കെങ്ങനെയുണ്ട്?
നല്ല തിരക്കാ, നല്ല തിരക്കാണ്.
അകത്തിരിപ്പിടം കിട്ടിയില്ലേ?
അകത്ത് കിട്ടിയില്ല, അത്രയ്ക്കും തിരക്കാ.
ഇപ്രാവശ്യം school kalolsavam കലക്കുവോ?
കലക്കും.
കലക്കും, നന്നായിട്ടുണ്ട്.
ഇവിടെ അക്ഷമരായിട്ട് ആളുകൾ നിൽക്കുകയാണ്. അല്പസമയത്തിനകം കലാപരിപാടികളൊക്കെ തുടങ്ങും, കലാമത്സരങ്ങൾ തുടങ്ങും. school kalolsavam ഇക്കുറി ഗംഭീരമാകും എന്ന് ഉറപ്പാണ്. വിവിധ ആളുകളുടെയൊക്കെ പ്രതികരണമാണ് കണ്ടത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം അവസാനിച്ചു. പക്ഷേ ഈ കുറ്റൻ പന്തലിൽ നമുക്ക് ദൃശ്യം കാണാം. വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. അത്രയ്ക്കും ജനപങ്കാളിത്തം ഇക്കുറി സ്കൂൾ കലോത്സവത്തിന് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എങ്ങനെയുണ്ട് സാർ തിരക്ക്? എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നല്ല തിരക്കും.
അങ്ങനെ ഇപ്രാവശ്യം ഗംഭീരമാകുമോ school kalolsavam?
പിന്നെ തീർച്ചയായും ഗംഭീരം.
ഗംഭീരമാകുമോ?
ഗംഭീരാവും, നല്ല തിരക്കാണ്, നല്ല പരിപാടിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ഏറ്റവും മുന്നിൽ പോയിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്. നല്ല തിരക്കായതുകൊണ്ടാണ് പുറത്ത് നിന്നത്. കുറച്ച് കഴിയുമ്പം ഉള്ളിലോട്ട് പോകണം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും പുറകിലാണ്.
അതെ അതെ, ഏറ്റവും പുറകിലാണ്. അത്ര നല്ല തിരക്കാണ്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അപ്പൊ തുടക്കം ഒരു ഗംഭീരമായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പം ഇനിയുള്ള മണിക്കൂറുകളിലും കലാമത്സരങ്ങളും അടിപൊളിയായിരിക്കും.
കാണത്തില്ല, നല്ല തിരക്കായിരിക്കും. ഇതുപോലെ തന്നെ ഇനിയുള്ള ദിവസം മുന്നോട്ട് പോകുന്ന ഉറപ്പാണ്.
പക്ഷെ പൊടി ശല്യം ഉണ്ടല്ലേ അവിടെ എവിടെയൊക്കെ ആയിട്ട്?
എന്താണ് പൊടി?
പൊടി പൊടി പൊടി.
സ്വാഭാവികമായിട്ട് എല്ലായിടത്തും പൊടിയുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നമുക്ക് കാണാം. അവരെ അവരുടെ കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ തിരക്ക് തന്നെയാണ്. പോലീസിനെ സംബന്ധിച്ചും ഈ തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെ വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഏതായാലും സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഈ കൂറ്റൻ പന്തലിനുള്ളിൽ കാണുന്ന തിരക്കാണ് പ്രേക്ഷകർ കാണുന്നത്. അത്രയധികം ജനപങ്കാളിത്തം ഇക്കുറി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Thiruvananthapuram.